എൻസിഇആർടി +2 പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിൽ നിന്ന് ബാബറി മസ്ജിദിന്റെ പേരൊഴിവാക്കി. 3 മിനാരങ്ങൾ ഉള്ള കെട്ടിടം എന്നാണ് പരാമർശം. സുപ്രീം കോടതി വിധിക്ക് ശേഷം വരുത്തിയ മാറ്റങ്ങൾ എന്നാണ് എൻസിഇആർടിയുടെ വിശദീകരണം. നിതിൻ അംബുജനുണ്ട് ഡൽഹിയിൽ നിന്ന്. നിതിൻ, എന്താണ് വിവരം?
ഉന്മേഷ്, പാഠപുസ്തകത്തിൽ നിന്നും ചരിത്രം മായ്ച്ചു കളയുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ എൻസിഇആർടിയുടെ +2 12-ാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസിലെ ഈ പാഠപുസ്തകത്തിൽ ഉള്ള മാറ്റങ്ങൾ. നമുക്കറിയാം, നേരത്തെ ബാബറി മസ്ജിദ് എന്നും അതോടൊപ്പം തന്നെ 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പള്ളികളെന്നും വിശേഷിപ്പിച്ചിരുന്ന പാഠപുസ്തകം ഇപ്പോൾ 3 മിനാരങ്ങളുള്ള കെട്ടിടം എന്ന നിലയിലാണ് ഈ വിശേഷണം മാറ്റിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധിക്ക് പിന്നാലെയാണ് ഇത്തരമൊരു മാറ്റം എന്നൊരു വിശദീകരണമാണ് എൻസിഇആർടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ പാഠപുസ്തകത്തിൽ പല ചരിത്ര സംഭവങ്ങൾ ഇപ്പോൾ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗുജറാത്തിലെ സോംനാഥിൽ നിന്നും അയോധ്യയിലേക്ക് നടത്തിയ രഥയാത്ര, ഈ ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട് ചില ചിത്രങ്ങളടക്കം അന്ന് പണ്ടത്തെ പാഠപുസ്തകത്തിലൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ പുതിയ പാഠപുസ്തകത്തിൽ അതൊന്നും തന്നെ ഇല്ലാതെയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കല്യാൺ സിംഗിനെതിരായ സുപ്രീം കോടതി നടപടി, കൂടാതെ ബിജെപി ഇതിൽ ഖേദപ്രകടനം നടത്തിയ സംഭവം, അതോടൊപ്പം 1994 സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്നുണ്ടായ വിദഗ്ധ അഭിപ്രായങ്ങൾ, ഇവയെല്ലാം തന്നെ ഈ പുതിയ പാഠപുസ്തകത്തിലും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ 2014 ശേഷം ഇത് നാലാം തവണയാണ് എൻസിഇആർടി ഇത്തരത്തിൽ പല മാറ്റങ്ങളും വരുത്തുന്നത്. നേരത്തെ കഴിഞ്ഞ ഏപ്രിലിൽ സമാനമായി തന്നെ ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ ഈ എൻസിഇആർടി പാഠപുസ്തകം വരുത്തിയിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ് ഇത്തരം ചില മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ശരി നിതിൻ, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.